ഹായ് ഓൾ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻസിന്റെ ഒരു വർഷമാണ്. നമുക്കറിയാം എസ് എസ് സിക്ക് പുറമെ ആർ ആർ ബിയുടെ കലണ്ടറൊക്കെ പബ്ലിഷ് ആയത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയത്. സോ ആരും മിസ്സാക്കാതിരിക്കുക. പലരും ഇപ്പോൾ തന്നെ പഠിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും നല്ല കാര്യമാണത്. കാരണം അറ്റ് the earliest പഠിച്ചു തുടങ്ങുന്നതാണ് നമുക്ക് എപ്പോഴും ആ ഒരു കോമ്പറ്റീഷനിൽ നിൽക്കാനായിട്ട് ഏറ്റവും നല്ലത്. സോ നിങ്ങൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ പഠിച്ചു തുടങ്ങി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാത്സ്, ഇംഗ്ലീഷ്, സയൻസ് ഒക്കെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ജി കെ സബ്ജക്ട്സ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ഏരിയയാണ് നമ്മുടെ ജി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള ഏരിയയാണ് ജി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഓരോരോ സബ്ജക്ട്സുകളായിട്ട് നിങ്ങൾ എന്തുമാത്രം ഡെപ്തിൽ പഠിക്കണം എന്ന് മനസ്സിലാക്കി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, എക്സാമിന് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ അത്തരത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ ആർട്ട് ആൻഡ് കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിത് പറയുമ്പോൾ പലരും സമ്മതിച്ചു തരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ആർട്ട് ആൻഡ് കൾച്ചറിനെ പലരും നോക്കിക്കാണുന്നത് ഒരുപാട് ഫെസ്റ്റിവൽസ് ഉണ്ട്, ഒരുപാട് ഫാക്റ്റുകൾ ഉണ്ട്, ഡാൻസ് ഫോമുകൾ വേറെയുണ്ട്, അവാർഡുകൾ വേറെയുണ്ട്, ഇവരുടെയൊക്കെ സ്റ്റേറ്റ് പഠിക്കണം, എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ പഠിക്കണം, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആർട്ട് ആൻഡ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളതുകൊണ്ട് തന്നെ പലരും ഇതിനെ ഒരു ടഫ് സബ്ജക്റ്റ് ആയിട്ട് കണ്ടുകൊണ്ട് മാറ്റി നിർത്തുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ നിങ്ങൾ ഒരു കാരണവശാലും ആ ഒരു മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ആർട്ട് ആൻഡ് കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നിങ്ങൾ പ്രോപ്പർ ആയിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ചില മെത്തേഡ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നോ അതിലധികമോ മാർക്ക് ആർട്ട് ആൻഡ് കൾച്ചറിൽ നിന്നും എന്തായാലും സ്കോർ ചെയ്യാനായിട്ട് പറ്റും. Compared with economics and history പോലുള്ള സബ്ജക്റ്റുകൾ വെച്ച് നോക്കുമ്പോൾ ആർട്ട് ആൻഡ് കൾച്ചർ എന്ന് പറഞ്ഞാൽ വളരെ അധികം സ്കോറിംഗ് ആണ്. സോ ഈ ആർട്ട് ആൻഡ് കൾച്ചറിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഫെയേഴ്സ്, ഫെസ്റ്റിവൽസ്, ഡാൻസ് ഫോംസ് ഒക്കെ. സോ അത്തരത്തിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്ന ഏരിയയായ ഫെസ്റ്റിവൽസിനെ നമുക്ക് എങ്ങനെയാണ് art and culture exam point of വ്യൂവിൽ ഈസി ആയിട്ട് പഠിക്കാം എന്നൊരു മെത്തേഡ് നോക്കാം. ഓക്കെ, അപ്പോ ആ ആർട്ട് ആൻഡ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഫെയേഴ്സ് ആൻഡ് ഫെസ്റ്റിവൽസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള പോസിബിൾ ആംഗിൾസ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതായത് ഇത്രയും ആംഗിൾസിൽ നിന്ന് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ എന്ത് ചെയ്തിട്ടുള്ളൂ ആർട്ട് ആൻഡ് കൾച്ചറിന് ഇതുവരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ നോക്കാനായിട്ടാണെങ്കിൽ ലൊക്കേഷൻ ആണ്. ഓക്കെ, അതായത് ഏതെങ്കിലും ഒരു ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ് ആണ് ഈ ലൊക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എവിടെയാണ് ഈ ആഘോഷം ആഘോഷിക്കുന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ആണ്. അതായത് ഏത് സമയത്താണ് ഈ ആഘോഷം ആഘോഷിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ഹിന്ദു കലണ്ടർ അനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ നോർമൽ മാസമായിരിക്കും ചോദിക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ പിന്നെ എന്താ വയ്ക്കുന്നത്, പർപ്പസ് ആണല്ലേ. അതായത് ആ ഫെസ്റ്റിവൽ ആർക്ക് വേണ്ടിയാണ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ഒരു റിലീജിയസ് ഫെസ്റ്റിവൽ ആയിരിക്കും, അല്ലെങ്കിൽ എന്താ ചിലപ്പോൾ ഒരു ട്രൈബൽ ഫെസ്റ്റിവൽ ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ പ്രകൃതി ആരാധിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കും. അപ്പോൾ എന്താണ് ആ ഫെസ്റ്റിവലിന്റെ പർപ്പസ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് ഉള്ളതാണ് പാർട്ടിസിപ്പൻസ്. ഈ പാർട്ടിസിപ്പൻസ് പാർട്ടിസിപ്പൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരൊക്കെയാണ് ആ ഫെസ്റ്റിവൽസിന്റെ മുഖ്യ പങ്കാളിത്തത്തിൽ പങ്കാളികളാവുന്നത്. അതായത് ഇപ്പൊ നമ്മുടെ ചില സമയത്ത് ട്രൈബ്സ് ആയിരിക്കും, അതല്ലെങ്കിൽ മറ്റു ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും. അപ്പോൾ ആരൊക്കെയാണ് ആഘോഷത്തിന്റെ ഭാഗമാവുന്നതെന്ന് അറിഞ്ഞിരിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. പിന്നീട് ഉള്ളതാണ് ഫീച്ചേഴ്സ്. അതായത് എന്തെങ്കിലും യുണീക്ക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഈ ഫെസ്റ്റിവൽസിനൊക്കെ ഉണ്ടോ എന്നുള്ളതും എന്ത് ചെയ്യണം, നമ്മൾ അറിഞ്ഞിരിക്കണം. സോ നിങ്ങൾ നോക്കിക്കേ, എത്ര ആംഗിൾസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇത്രയും ആംഗിൾസ് ഒരൊറ്റ ഫെസ്റ്റിവലിനെ സംബന്ധിച്ച് പഠിച്ചിട്ട് പോവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയും. പക്ഷെ പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കും അത് തന്നെയാണ്. അതായത് ഈ പോസിബിൾ ആയിട്ടുള്ള ആംഗിൾസ് എല്ലാം ഒരു ഫെസ്റ്റിവലിനെ സംബന്ധിച്ച് പഠിച്ചു വെക്കും. ഒരു കാരണവശാലും നിങ്ങൾ ആ ഒരു മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് ലാസ്റ്റ് ടൈമിൽ ഒരിക്കലും ഇത്തരത്തിൽ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ റിവൈസ് ചെയ്തെടുക്കാൻ പറ്റില്ല. സോ ഇതെന്താണ്? ഒരു തെറ്റായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഒരിക്കലും ഒരു ഫെസ്റ്റിവലിനെ ഇത്രയും ആംഗിൾസിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് എന്ന ഒരു കാരണത്താൽ മുഴുവനായി പഠിച്ചിട്ട് പോകരുത്. പകരം താ നോക്കിക്കേ, who, when, where, why, how. അതായത് ആര്, എപ്പോ, എന്തിന്, എങ്ങനെ. ഇത്തരത്തിലുള്ള മലയാളം വാക്കുകളൊക്കെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അതായത് ഇംഗ്ലീഷിൽ ജസ്റ്റ് ഒരു നിങ്ങൾക്കൊരു മാതൃക കാണിച്ച് തരാൻ വേണ്ടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മളൊരു ഫെസ്റ്റിവലിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആ ഫെസ്റ്റിവൽ ഒരു തവണയെങ്കിലും യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ പറയാൻ പറ്റും ഈസിലി അവർക്ക് ആ ഫെസ്റ്റിവലിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും. കാരണം അവരത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്, ഒരിക്കലും പഠിച്ചിട്ട് പോയല്ല. പഠിച്ചിട്ട് പോകുന്നതും നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഓണം നമ്മുടെ നാട്ടിൽ വന്ന് കണ്ടിട്ട് പോയൊരു വ്യക്തി പുറത്തുള്ള ഒരാളോട് എങ്ങനെയായിരിക്കും പറഞ്ഞു കൊടുക്കുക? ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കേരളത്തിലുള്ള എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്, കേരളത്തിന്റെ ദേശീയ ഉത്സവമാണെന്നൊക്കെയാണ് പറയപ്പെടാറുള്ളത്. മഹാബലി എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടുത്തെ അവരുടെ പ്രജകളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ വരുന്നു എന്നുള്ളതാണ് അതിന്റെ ഐതിഹ്യം. പൂക്കളം പോലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് അവിടെ ഒരുപാട് വീടുകളിൽ. അതുപോലെ തന്നെ ഒരുപാട് ഗെയിംസ് ഒക്കെ അസോസിയേറ്റ് ചെയ്ത് നടക്കാറുണ്ട്. ഇതൊക്കെയായിരിക്കും ഒരു ടൂറിസ്റ്റ് കേരളത്തിൽ വന്ന് ഓണം കണ്ടുപോയി കഴിഞ്ഞാൽ പറയാൻ പോകുന്നത്. സോ ഇത്തരത്തിൽ വേണം നമ്മൾ എല്ലാ ഫെസ്റ്റിവൽസിനെ കുറിച്ചും ഒരു ചെറിയ രീതിയിൽ ധാരണ ഉണ്ടാക്കി വെക്കാൻ. ഈ ധാരണ ഉണ്ടാക്കി വെക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ ഈ ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടാവും. ജസ്റ്റ് വൺ ടൈം ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിലി ഫെസ്റ്റിവൽസ് ഒക്കെ നമുക്ക് ഓർമ്മയിൽ നിൽക്കും. പക്ഷേ ഈ ഇത്തരത്തിൽ ഓർമ്മയിൽ നിന്ന് കഴിഞ്ഞാൽ പോലും എക്സാമിനേഷൻ ടൈമിൽ മറ്റ് ചില മെത്തേഡുകൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒരുപാട് ഫെസ്റ്റിവൽസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റിവൽസ് ഒക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടെങ്കിലും പലപ്പോഴും എന്ത് ചെയ്യാനായിട്ട് പോകും, നമുക്ക് കൺഫ്യൂഷൻ വരാനായിട്ട് സാധ്യതയുണ്ട്. സോ കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് മൂന്ന് മെത്തേഡുകൾ പറഞ്ഞുതരാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിമിനേഷൻ, രണ്ട് കീവേഡ്, മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിംഗ്. അപ്പോൾ ആദ്യത്തെ ഈ എലിമിനേഷൻ മെത്തേഡ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത പോയിന്റുകളൊക്കെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റും. അതായത് ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് അല്ലാത്ത എല്ലാ പോയിന്റുകളും നമ്മൾ എന്ത് ചെയ്യണം, എലിമിനേറ്റ് ചെയ്ത് കളയണം. അതാണ് എലിമിനേഷൻ. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീവേഡ്. നമ്മളൊരു ഒബ്ജക്റ്റീവ് എക്സാമിനേഷൻ, അതായത് ഒരു മൾട്ടിപ്പിൾ ചോയ്സ് എക്സാമിനേഷൻ ആണ് എഴുതുന്നത് എന്ന ബോധം എല്ലാവർക്കും ഏറ്റവും ആദ്യമേ തന്നെ ഉണ്ടാവണം. കാരണം നമ്മൾ റിട്ടേൺ എക്സാമിനേഷൻ പഠിക്കുമ്പോൾ നമ്മളത് കൈകൊണ്ട് എഴുതിയാണ് വേണ്ടത്. പക്ഷെ ഒരു ഒബ്ജക്റ്റീവ് എക്സാമിനേഷൻ അങ്ങനെയല്ല, നമ്മുടെ മുന്നിൽ ആൻസർ ഉണ്ട്. അപ്പോൾ ആ ആൻസർ പിക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. സോ അത്തരത്തിലുള്ള ഒരു അപ്രോച്ചാണ് എന്ത്, കീവേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്നാമത്തേതാണ് മാപ്പിംഗ്. അതായത് മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ ലൊക്കേഷൻസും മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഈസി ആയിട്ട് പഠിക്കാനും റിവൈസ് ചെയ്യാനും പറ്റുക എന്നുള്ളതാണ് മാപ്പിംഗ് എന്ന് പറയുന്ന മെത്തേഡ്. സോ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ ഒരു ഫെസ്റ്റിവൽ നോക്കാം. അതിൽ ഞാൻ ഈ എലിമിനേഷൻ എന്താണ്, കീവേഡ് എന്താണ് എന്നുള്ളത് കാണിച്ചു തരാം.
ഏറ്റവും ആദ്യം തന്നെ നമുക്കുള്ളത് ദേവ് ദീപാവലി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ദേവ് ദീപാവലിയെ കുറിച്ച് ഞാൻ മൂന്ന് പോയിന്റുകൾ ഇട്ടിട്ടുണ്ട്. എന്താ പറയുന്നത്? ഒന്ന്, celebrated in Varanasi on full moon day. രണ്ട്, also observed as Tripura Purnima Snan. മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lighting lamps on river Ganga. So ഈ മൂന്നുമാണ് എന്ത് ദേവ് ദീപാവലിയെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്ന പോയിന്റ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു റിട്ടേൺ എക്സാമിനേഷന് വേണ്ടിയിട്ട് പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ മൂന്ന് പോയിന്റുകളും ഒരേപോലെ തന്നെ പഠിച്ചിട്ട് പോകണം. അതായത് ഇതേ ഫോർമാറ്റിൽ തന്നെ പഠിച്ചിട്ട് പോകണം. പക്ഷെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു മൾട്ടിപ്പിൾ ചോയ്സ് എക്സാമിനേഷൻ ആണ്. സോ അത്തരത്തിൽ പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തികൾ എന്നിരുന്നാലും അപ്ലൈ ചെയ്യേണ്ട മെത്തേഡുകളാണ് ഒന്ന് എലിമിനേഷനും രണ്ട് കീവേഡും. എലിമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത പോയിന്റുകൾ ഒന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചിരിക്കുമ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി മനസ്സിലാക്കിയിരിക്കേണ്ട കീവേഡ് ഒന്ന്, വാരണാസിയിലാണ് ഇത് നടക്കുന്നത്. ഓക്കെ, അതാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ആദ്യത്തെ കീവേഡ്. ഈ സെന്റൻസുകളെക്കാൾ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഈ ഒരു കീവേഡ് ആണ്, വാരണാസിയിലാണ് ഇത് നടക്കുന്നത്. രണ്ടാമത്തേത് ത്രിപുര പൂർണിമ സ്നാനം എന്ന പേരിലും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് അറിയപ്പെടുന്നുണ്ട്. മൂന്നാമത്തേത് എന്താ? Lighting lamps on river Ganga. അതായത് ഗംഗാ നദിയിൽ ഒരുപാട് ദീപങ്ങളൊക്കെ തെളിയിക്കാറുണ്ട്. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് എന്ത് ദേവി ദീപാവലിയെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഇത്തരത്തിൽ കീവേഡുകളായിട്ട് ബൈഹാർട്ട് ചെയ്ത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടേതായുള്ള ഭാഷയിൽ ദേവി ദീപാവലിയെ കുറിച്ച് മനസ്സിലാക്കി വെക്കുക. ദേവി ദീപാവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരണാസിയിൽ ദീപ ഗംഗാ നദിയിൽ ദീപങ്ങളൊക്കെ തെളിയിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷമാണ്. ഇതിനെ ത്രിപുര പൂർണിമ സ്നാനം എന്ന പേരിലൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്. നമ്മുടേതായ ലാംഗ്വേജിൽ പഠിക്കാൻ ശ്രദ്ധിക്കേണ്ടതും ആർട്ട് ആൻഡ് കൾച്ചർ എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കുമ്പോൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഒരിക്കലും നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് അതേപോലെ തന്നെ പഠിച്ചു വെക്കരുത്. നമ്മുടേതായ ലാംഗ്വേജിൽ നമ്മുടേതായ ഭാഷയിൽ നമ്മൾ മറ്റൊരാൾക്ക് എങ്ങനെയാണോ പറഞ്ഞു കൊടുക്കുന്നത് അത്തരത്തിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്താണ് ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഹോളി. ഇപ്പൊ ഹോളി നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ആഘോഷമാണ് ഹോളി, അല്ലെ? കാരണം എന്താ, ഫെസ്റ്റിവൽ ഓഫ് കളേഴ്സ് എന്ന് വിളിക്കുന്ന ഒരു ആഘോഷമാണ് ഹോളി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളറൊക്കെ വാരി എറിയുന്നത് ഹോളിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു പോയിന്റ് ബേസ് ചെയ്ത് ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കില്ല. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പോയിന്റുകൾ ഒന്നും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ നിങ്ങളുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഹോളിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ഇതാണ് ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ്. ഡോൾ ജാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആസാം ബംഗാൾ മേഖലകളിൽ ഹോളി എന്ന് പറയുന്ന ആഘോഷത്തെ അറിയപ്പെടുന്നത് ഡോൾ ജാത്ര എന്ന പേരിലാണ്. ഇതാണ് ഹോളിയെ സംബന്ധിച്ചിടത്തോളം എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ചോദിക്കാൻ സാധ്യതയുള്ള മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് തന്നെ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇത്തരത്തിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആർട്ട് ആൻഡ് കൾച്ചർ പഠിക്കുമ്പോൾ ഓരോ ഫെസ്റ്റിവൽസും പഠിച്ചു പോകേണ്ടത്. അതായത് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റും അതിന്റെ കീവേഡും മാത്രം പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്താണ് ദുർഗാപൂജ. അപ്പൊ ദുർഗാപൂജയെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ വെസ്റ്റ് ബംഗാളിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ആഘോഷമാണ് ദുർഗാപൂജ. ഈ അടുത്ത് യുനെസ്കോന്റെ പൈതൃക പട്ടികയിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ദുർഗാപൂജയെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി ദുർഗാപൂജയുടെ ഒരു ഐതിഹ്യം നോക്കാനായിട്ടാണെങ്കിൽ ദുർഗാദേവി മഹിഷാസുരനെ തോൽപ്പിച്ചതാണ് എന്ത് ദുർഗാപൂജയായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു ഐതിഹ്യം നിങ്ങളിവിടെ പഠിക്കേണ്ട കാര്യമില്ല. കാരണം പേര് തന്നെ ദുർഗാപൂജ എന്നാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് ബേസ് ചെയ്ത് എന്ത് ചെയ്യില്ല, ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പൊ ആ ഒരു പോയിന്റ് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കണ്ട. നിങ്ങൾ സ്ട്രെസ് ചെയ്യേണ്ടത് എവിടെയാണ് ലൊക്കേഷൻ എന്നും അതുപോലെ തന്നെ the most important point, ദുർഗാപൂജയുടെ അവസാന ദിവസം എന്ന് പറയുന്നത് വിജയദശമിയാണ്.
ഈ ഒരു ആംഗിളിലും ഈ അടുത്തിടെ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻസിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതായത് രണ്ട് ഫെസ്റ്റിവൽസ് കണക്ട് ചെയ്തുകൊണ്ട് അതിന്റെ ലാസ്റ്റ് ഡേ എന്നാണോ അതിന്റെ പ്രീവിയസ് ഡേ ആയിട്ട് ഏതെങ്കിലും ഫെസ്റ്റിവൽസ് വരുന്നുണ്ടോ എന്ന രീതിയിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകൾ, അതായത് ഒന്ന് വെസ്റ്റ് ബംഗാളിലാണ്, രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന ദിവസം വിജയദശമിയാണ്. സോ ഈ രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ദുർഗാ പൂജ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഒന്ന് വെസ്റ്റ് ബംഗാൾ, രണ്ട് വിജയദശമി. സെന്റൻസുകളല്ല, വാക്കുകൾ, കീ വേർഡ്സ് മാത്രം ഓർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഥയാത്രയാണ്. രഥയാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഡീഷയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ആഘോഷമാണ്. ലോക ലോർഡ് ജഗന്നാഥ് ടെമ്പിളിലാണ് ഇത് നടത്തുന്നത്. മൂന്ന് ഡയറ്റീസിന് വേണ്ടിയിട്ടാണ്, അതായത് മൂന്ന് ദൈവങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുള്ള ആഘോഷമാണ് എന്ത്? രഥയാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ടേ രണ്ട് കീവേഡ്, ഒന്ന് ഒഡീഷ എന്നും രണ്ട് ത്രീ ഡയറ്റീസ് അഥവാ മൂന്ന് ദൈവങ്ങളെന്നുമാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്തിരുന്നാൽ മതി, രഥയാത്ര എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഓർത്ത് വെച്ചിരുന്നാൽ മതി. മറ്റു പോയിന്റുകളിലേക്ക് ഒന്നും പോകണ്ട. ഒന്ന് ഒഡീഷ, എവിടെയാണിത് നടക്കുന്നത്. രണ്ട് മൂന്ന് ദൈവങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആഘോഷമാണ് എന്ത്? രഥയാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഈ രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം രഥയാത്ര എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിങ്ങൾ ഓർത്ത് വെക്കുക. അടുത്താണ് ബത്തുഗമ്മ എന്ന് പറയുന്ന ആഘോഷം. ബത്തുഗമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്ര തെലങ്കാന മേഖലകളിൽ പൂക്കളൊക്കെ വെച്ച് നടത്തുന്ന വലിയൊരു ആഘോഷമാണ് ബത്തുഗമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബത്തുഗമ്മയുടെ ഐതിഹ്യം മദർ ഗോഡസ് കംസ് അലൈവ് അഥവാ അമ്മ ദേവി ജീവന ജീവനോടെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ബത്തുഗമ്മ എന്ന് പറയുന്ന ആഘോഷത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പോയിന്റ് ഇവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഏത് സ്റ്റേറ്റുകളിലാണ് ഇതുള്ളതെന്നാണ്. അപ്പൊ രണ്ട് കീവേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തേത് സ്റ്റേറ്റ് ആണ്. ആന്ധ്ര തെലങ്കാന ഭാഗത്താണ് ബത്തുഗമ്മ എന്ന് പറയുന്ന ആഘോഷം ആഘോഷിക്കുന്നത്. രണ്ട് ഫ്ലവർ ഫ്ലോറൽ ഫെസ്റ്റിവൽ എന്നുള്ള വാക്കുകളൊക്കെ ആയിരിക്കും നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഉണ്ടാവുക. നിങ്ങൾ അത്തരത്തിൽ പഠിച്ചു വെക്കരുത്. ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ്, സിമ്പിൾ ആയിട്ട് പഠിക്കുക. ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് എന്ത്? ബത്തുഗമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്തോ ഇതുപോലത്തെ ഒരു ടാഗ് ലൈനും അതിനുണ്ട്. ഒരിക്കലും ടാഗ് ലൈനുകൾ നിങ്ങൾ ബൈ ഹാർട്ട് പഠിക്കരുത്. ഏതോ ഒരു ടാഗ് ലൈൻ ഈ ഒരു ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ടാഗ് ലൈൻ ബൈ ഹാർട്ട് പഠിക്കരുത്. കാരണം ഒരു തവണ ഈ ടാഗ് ലൈൻ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ആ എക്സാമിന് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നാച്ചുറലി ഓർമ്മ വന്നോളും. ഒരിക്കലും ഒരു ഫെസ്റ്റിവൽ പഠിക്കുന്നതിന്റെ കൂടെ എന്ത് ചെയ്യാനായിട്ട് പാടില്ല, ടാഗ് ലൈൻ ബൈ ഹാർട്ട് പഠിച്ചിട്ട് പോകാനായിട്ട് പാടുള്ളതല്ല. സോ ഇത്തരത്തിലാകെ രണ്ട് കീവേഡുകൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ബത്തുഗമ്മ എന്ന് പറയുന്ന ഫെസ്റ്റിവലിൽ പഠിച്ചിരുന്നാൽ മതി. അടുത്തത് സേരിഗുൽ ഫറോഷൻ. ഇതും പൂക്കളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡൽഹിയിൽ നടക്കുന്ന ഒരു ആഘോഷമാണ് എന്ത്? സൈറിഗുൽ ഫറോഷൻ. അപ്പൊ പൂൽ വാലോ കി സൈർ എന്നൊക്കെയാണ് ഇതിന് എന്ത് ചെയ്യുന്നത് നോട്ട്സിലൊക്കെ ഉണ്ടാവുക. അതായത് പൂൽ വാലോ കി സൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിറ്റ് ടു the flowers എന്നൊക്കെ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ എല്ലാ ഫെസ്റ്റിവൽസുമായിട്ട് ബന്ധപ്പെട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വേർഡ്സുകളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ടാഗ് ലൈൻസ് ഒക്കെ ഉണ്ടാവും. ഇതൊന്നും നിങ്ങൾ പഠിക്കാനായിട്ട് നിൽക്കണ്ട, നിങ്ങളുടേതായ ഭാഷയിൽ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ ഈ ഫൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ ഫൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മലയാളത്തിൽ ഫ്ലവർ അഥവാ പുഷ്പം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്ത് മനസ്സിലാക്കിയിരിക്കുക, ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് എന്ത്? സൈറിഗുൽ ഫറോഷൻ. അത്തരത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ ഒരു ടാഗ് ലൈൻ ഒന്നും പഠിച്ചിട്ട് പോകാനായിട്ട് പാടുള്ളതല്ല. രണ്ടെന്ത് പഠിക്കുക, ഡൽഹിയിലാണ് ഇത് നടക്കുന്നത്. അപ്പൊ രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം നിങ്ങൾ പഠിക്കുന്നുള്ളൂ. എന്താ? ഒന്ന് ഡൽഹിയിലാണ് നടക്കുന്നത്, രണ്ട് ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ്. അല്ലാതെ ഈ ഒരു ഹിസ്റ്റോറിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിലെ കാര്യങ്ങളോ ഇതൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ചോദ്യം ചോദിക്കാനായിട്ട് പോകുന്നില്ല.
ഇത്തരത്തിൽ വേണം നിങ്ങൾ ഓരോ ഫെസ്റ്റിവൽസിനെയും അപ്രോച്ച് ചെയ്യാനായിട്ട്. അടുത്ത നോക്കുകയാണെങ്കിൽ പൊങ്കൽ. പൊങ്കൽ എന്ന് പറയുന്നത് എന്താ? തമിഴ്നാട്ടിലെ ഒരു ആഘോഷമാണ് പൊങ്കൽ. മകരസംക്രാന്തിയോടൊക്കെ അനുബന്ധിച്ചാണ് നടത്തുന്നത്. ഒരു ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ കൂടിയാണ് എന്ത്? പൊങ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റേറ്റ് ഏതാന്ന് മനസ്സിലാക്കിയിരിക്കുക, ഒരു ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ ആണെന്ന് പഠിക്കുക. സോ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ആ രണ്ടേ രണ്ട് കീവേഡുകൾ മാത്രം എന്ത് ചെയ്തിരുന്നാൽ മതി, പൊങ്കലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരുന്നാൽ മതി. അടുത്താണ് മഹാമസ്താഭിഷേകം. മഹാമസ്താഭിഷേകത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ആഘോഷിക്കുന്ന ആഘോഷമാണ്. കർണാടകയിൽ വെച്ചാണ് ആഘോഷിക്കുന്നത്. ഇത് ജൈനന്മാരുടെ ഒരു ആഘോഷമാണ്. സോ മൂന്ന് വാക്കുകളാണ് ഓർത്തിരിക്കേണ്ടത്. ഒന്ന് പന്ത്രണ്ട്, രണ്ട് കർണാടകയിൽ, മൂന്നാമത്തേത് ജൈൻ. അപ്പൊ ഈ മൂന്നേ മൂന്ന് വാക്കുകൾ മാത്രം ഓർത്തിരിക്കുക. റിമെമ്പർ, സെന്റൻസുകളല്ല, വാക്കുകൾ മാത്രം ഓർത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഈസിയാണ്. ഇത് ആക്ച്വലി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കുന്നുണ്ടാവും ഇത് ഭയങ്കര ടഫ് അല്ലേ എന്ന്. ആക്ച്വലി മാപ്പിംഗ് എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് റിവൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. സോ വെയിറ്റ് ചെയ്യാം, മാപ്പിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അടുത്താണ് ഹോൺബിൽ ഫെസ്റ്റിവൽ. ഹോൺബിൽ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗാലാൻഡിലെ ഒരു ആഘോഷമാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമ്മുടെ ഡിസംബർ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് എല്ലാ വർഷവും ആഘോഷിക്കാറ്. നിങ്ങൾ ഇക്കാര്യത്തിൽ രണ്ട് കീവേഡുകൾ ആലോചിച്ചിരുന്നാൽ മതി. ഒന്ന്, നാഗാലാൻഡിൽ നടക്കുന്നു. രണ്ട്, ഡിസംബർ മാസത്തിലാണ് ആഘോഷിക്കുന്നത്. സോ സിമ്പിൾ ആയിട്ട് രണ്ട് വാക്കുകൾ ആലോചിക്കുക. ഒന്ന് ഡിസംബർ, രണ്ട് നാഗാലാൻഡ്. അപ്പൊ ഹോൺബിൽ ഫെസ്റ്റിവൽ ആയിട്ട് എന്തൊക്കെ ആലോചിച്ചിരുന്നാൽ മതി? രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം ആലോചിച്ചിരുന്നാൽ മതി. ഇത്തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കീവേഡുകൾ ഉപയോഗിച്ചിട്ട് ഓരോ ഫെസ്റ്റിവൽസിനെയും അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇനി അടുത്തതായിട്ടുള്ളതാണ് നമുക്ക് ബിഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബിഹു നോക്കാനായിട്ടാണെങ്കിൽ എന്താ? ബിഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസാമിന്റെ ഒരു ന്യൂ ഇയർ ആണെന്ന് സിമ്പിൾ ആയിട്ട് പഠിച്ചു വെച്ചിരുന്നാൽ മതി. ഓഹേ, ബിഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസാമിന്റെ ന്യൂ ഇയർ ആണ്. നമുക്കറിയാം ബിഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ആഘോഷമാണ്. അപ്പോൾ ആസാമിന്റെ ന്യൂ ഇയർ ആണ് ബിഹു എന്ന് സിമ്പിൾ ആയിട്ട് ഒറ്റ വാക്കിൽ ബിഹുവിനെ കുറിച്ച് പഠിച്ചിരിക്കുക. പിന്നെ ഇത്തരത്തിൽ ഓരോ ബിഹു ആഘോഷിക്കുന്നത് പല പല മാസങ്ങളിലാണ്. ഇത് വളരെ റെയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള പോയിന്റ് ആണ്. നമ്മുടെ സി ജി എൽ ലെവലിലൊക്കെ, അതായത് ഡിഗ്രി ലെവലിലുള്ള എക്സാമിനേഷനൊക്കെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം എന്ത് ചെയ്യേണ്ട, പഠിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് പറയുന്നത് വെങ്കള ഫെസ്റ്റിവൽ. വെങ്കള ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘാലയയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആഘോഷമാണ് വെങ്കള ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ മേഘാലയുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആഘോഷമാണ് വെങ്കള ഫെസ്റ്റിവൽ. ഇതിനെ ഹൺഡ്രഡ് ഡ്രംസ് ഫെസ്റ്റിവൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ കീവേഡ് അറിഞ്ഞിരിക്കേണ്ടത്? ഒന്ന് മേഘാലയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്, രണ്ട് ഹൺഡ്രഡ് ഡ്രംസ് ഫെസ്റ്റിവൽ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. പിന്നെന്താ, ഒരു ഡയറ്റിയുടെ പേര് തന്നിട്ടുണ്ടല്ലേ, അതായത് ഈ ഒരു ദൈവവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഈ ആഘോഷം ആഘോഷിക്കുന്നത്. സോ ഇത്തരത്തിലുള്ള പേരുകളൊക്കെ വരുമ്പോൾ പലർക്കും വളരെയധികം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാറുണ്ട്. കാരണം പലരും ഈ വേർഡുകൾ പ്രൊനൗൺസ് ചെയ്യാനായിട്ട് ശ്രമിക്കും, പ്രൊനൗൺസ് ചെയ്തതിന് ശേഷം പഠിക്കാനായിട്ട് ശ്രമിക്കും. ഒരിക്കലും നിങ്ങൾ ആ മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് ഈ വാക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അതൊരിക്കലും നിങ്ങളുടെ എക്സാമിനെ എഫക്ട് ചെയ്യില്ല. ഏതോ ഒരു ദൈവത്തിന് എന്തുണ്ട് പേരിലാണ് ഇത് ആഘോഷിക്കുന്നത്. ജസ്റ്റ് ഒരു തവണ വായിക്കുക, അല്ലാതെ ഒരിക്കലും ഇത് പ്രൊനൗൺസ് ചെയ്യാനോ പഠിക്കാനോ പോകേണ്ട ആവശ്യമില്ല. അത്തരത്തിൽ ദൈവത്തിന്റെ പേരിൽ വെച്ച് മാത്രം ഒരു ക്വസ്റ്റ്യൻ വരാത്തിടത്തോളം നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അനാവശ്യമായിട്ട് ഇത്തരം വർക്കുകളിൽ കടിച്ചു തൂങ്ങേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും അത്തരത്തിലുള്ള മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യരുത്. നിങ്ങൾ പഠിക്കേണ്ടത് ആകെ ഹൺഡ്രഡ് ഡ്രംസ് ഫെസ്റ്റിവൽ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, മേഘാലയയിലാണ് ഇത് ആഘോഷിക്കുന്നത്.
ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ ഇത്രയും നേരം കീവേഡുകൾ എന്താന്ന് പറഞ്ഞു, ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറഞ്ഞു. സോ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഫെസ്റ്റിവൽസും അതുപോലെ തന്നെ ഈ ഡാൻസ് ഫോംസ് ഒക്കെ എങ്ങനെ ഈസിലി പഠിക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം നമുക്ക് നോക്കാനായിട്ടാണെങ്കിൽ ഡൽഹിയിൽ ഞാൻ പറഞ്ഞു സേറി ഗുൽ ഫറോഷൻ എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ ഉണ്ടെന്ന് അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിലൊരു മാപ്പ് എടുക്കുക. നമുക്ക് ഈ മാപ്പ് ഒക്കെ ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. നമുക്ക് ഒന്നോ രണ്ടോ മാപ്പുകൾ പ്രിന്റ് എടുത്താലും എന്തില്ല, വലിയ തെറ്റൊന്നുമില്ല. സോ ഇത്തരത്തിലൊരു മാപ്പ് എടുത്തതിന് ശേഷം നിങ്ങൾ ഇതേപോലെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ആദ്യം പഠിച്ച സേരി ഗുൽ ഫറോഷൻ എന്ന് പറയുന്ന ഫെസ്റ്റിവൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് ആ ഡൽഹി എന്ന് പറയുന്നതിന്റെ നേരെ മാർക്ക് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കീവേഡുകളും ഞാൻ ഇങ്ങനെ ബ്രാക്കറ്റിൽ ഇട്ട് വെച്ചു. നിങ്ങൾക്ക് ബ്രാക്കറ്റിലോ ഹൈഫണിലോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് വെക്കാം. പക്ഷെ ഇത്തരത്തിൽ മാപ്പിൽ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പൊ ആ ഫെസ്റ്റിവൽ ഞാൻ മാർക്ക് ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫെസ്റ്റിവൽ ആണ് എന്ന് കൂടി മാർക്ക് ചെയ്തു. നിങ്ങളുടേതായ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കീവേഡുകൾ ജനറേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇത്തരത്തിൽ മാപ്പിൽ മാർക്ക് ചെയ്ത് ജനറേറ്റ് ചെയ്യുക. അടുത്ത നോക്കാനായിട്ടാണെങ്കിൽ ദുർഗാപൂജ. ദുർഗാപൂജയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്താ മാർക്ക് ചെയ്തിരിക്കുന്നത്? വെസ്റ്റ് ബംഗാളിന് നേരെ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ വിജയദശമി, ഞാൻ പറഞ്ഞു ദുർഗാപൂജയുടെ അവസാന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയദശമിയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, വിജയദശമിയും ജസ്റ്റ് ബ്രാക്കറ്റിൽ കീവേഡ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടു. അടുത്ത നോക്കാം. അടുത്തതാണ് ബിഹു. ബിഹു എന്ന് പറഞ്ഞാൽ എന്താ? ആസാമുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. വേണമെങ്കിൽ എനിക്ക് ഇവിടെ എന്ത് ചെയ്യാം, ന്യൂ ഇയർ എന്ന് കൂടി എഴുതി വെക്കാം, ഒരു തെറ്റുമില്ല. ഓക്കെ, വേണമെങ്കിൽ ഞാൻ കീവേഡ് ആയിട്ട് ഇവിടെ ന്യൂ ഇയർ എന്ന് കൂടി എഴുതി വെക്കാം, ഒരു പ്രോബ്ലം ഇല്ല. അടുത്ത നോക്കാനായിട്ടാണെങ്കിൽ ഹോൺബിൽ ഫെസ്റ്റിവൽ നാഗാലാൻഡ് മാർക്ക് ചെയ്യാം. ഒഡീഷ രഥയാത്ര, വേണമെങ്കിൽ എന്താണ് മൂന്ന് ഡയറ്റീസിന്റെ കാര്യം കൂടി എന്ത് ചെയ്യാം, നമുക്കിവിടെ മാർക്ക് ചെയ്ത് വെക്കാം, ഒരു പ്രോബ്ലം ഇല്ല. അടുത്തത് ബത്തുഗമ ഫെസ്റ്റിവൽ. ബത്തുഗമ ഫെസ്റ്റിവൽ രണ്ട് കീവേഡ് ഉണ്ട്. എന്താ? ഒന്ന് ഫ്ലവേഴ്സ്, രണ്ട് മദർ ഗോഡസ്. അപ്പൊ ഈ രണ്ട് കീവേഡും എന്ത് ചെയ്യാ, നിങ്ങൾ ഇതിന് നേരെ മാർക്ക് ചെയ്ത് വെക്കുക. പൊങ്കൽ, പൊങ്കൽ നോക്കുകയാണെങ്കിൽ എന്താ? ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ ആണ്. രണ്ട് സൂര്യദേവന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, തമിഴ്നാടിന് നേരെ പൊങ്കലും മാർക്ക് ചെയ്ത് വെച്ചു. സോ ഒരു മാപ്പ് എടുത്തതിന് ശേഷം ഓരോരോ ഫെസ്റ്റിവൽസ് ആയിട്ട് നിങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ച് പഠിക്കുകയാണെങ്കിൽ ഫെയേഴ്സ് ആൻഡ് ഫെസ്റ്റിവൽസ് എന്ന് പറയുന്ന ടോപ്പിക് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ വളരെ വളരെ ഈസി ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സാധനം പഠിക്കുകയല്ല, കണ്ടുകൊണ്ട് പഠിക്കുകയാണ്. ഇപ്പൊ നമുക്ക് നോക്കാനായിട്ടാണെങ്കിൽ സ്റ്റേറ്റുകളൊന്നും നിങ്ങൾ ബൈഹാർട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. നോക്കിക്കേ, നമ്മൾ മാപ്പിൽ ഇത്തരത്തിൽ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നാച്ചുറലി ആ ഒരു പോയിന്റ് നമ്മുടെ കയ്യിലായി കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റുകളൊക്കെ നമ്മൾ കീവേഡുകളായിട്ടും എഴുതി വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഒന്നോ രണ്ടോ മൂന്നോ മാപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ നാൽപ്പതോ അമ്പതോ വരുന്ന ഫെയേഴ്സ് ആൻഡ് ഫെസ്റ്റിവൽസിന്റെ not നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നാലോ അഞ്ചോ മാപ്പിൽ കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത്തരത്തിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഫെയേഴ്സ് ആൻഡ് ഫെസ്റ്റിവൽസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഡാൻസ് ഫോംസിനും ഇതേ പ്രിൻസിപ്പിൾ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ഡാൻസ് ഫോംസ് നമുക്കറിയാം ഒരുപാട് സ്റ്റേറ്റുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നതാണ്. ഇതേപോലെ തന്നെ ഒരുപാട് പെർപ്പസുകളൊക്കെ ഉള്ള ഡാൻസ് ഫോംസ് ഉണ്ട്. സോ ഇത്തരത്തിൽ പഠിക്കുകയാണെങ്കിൽ എന്താണ്, ഡാൻസ് ഫോംസും വളരെ ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ റോംബസിൽ ആർട്സ് ആൻഡ് കൾച്ചർ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഓരോ മെത്തേഡുകൾ ഉപയോഗിച്ചായിരിക്കും നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഇനി മുതൽ ആർട്ട് ആൻഡ് കൾച്ചർ പഠിക്കുമ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും മെത്തേഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ റിട്ടേൺ എക്സാമിന് പഠിക്കുന്ന പോലെ ബൈ ഹാർട്ട് പഠിച്ചിട്ട് പോകരുത്, നിങ്ങൾക്ക് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ഇത്തരത്തിലുള്ള മെത്തേഡുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊക്കെ ഫോളോ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. All the best, thank you.
Download the Rombus Learning App.